വടകരയിൽ പോലീസ് വാഹനം തീവച്ച് നശിപ്പിച്ചു. വടകര ഡിവൈഎസ്പിയുടെ KL 1 3987 number ഔദ്യോഗിക വാഹനമാണ് തീവച്ച് നശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഡിവൈഎസ്പിയുടെ ഓഫീസിന് മുൻവശത്ത് നിർത്തിയിട്ട നിലയിലായിരുന്നു. വടകര താഴെ അങ്ങാടിയിലും കടയ്ക്ക് നേരെ തീവെപ്പ് ശ്രമം ഉണ്ടായി. മുസ്ലിം ലീഗ് നേതാവ് ഫൈസലിന്റെ ചാക്ക് കടയ്ക്ക് നേരെയാണ് തീവെപ്പ് ശ്രമം. കടയ്ക്ക് നേരെയുണ്ടായ തീവെപ്പ് സംഭവത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.